നടി നിഷ സാരംഗ് ഏവരുടെയും പ്രിയപ്പെട്ട മിനി സ്ക്രീൻ താരങ്ങളിൽ ഒരാളാണ്. 1999-ൽ അഗ്നിസാക്ഷി എന്ന സിനിമയിലൂടെ അഭിനയരംഗത്തെത്തിയ നിഷ നിരവധി സിനിമകളിൽ ശ്രദ്ധിക്കപ്പെടുന്ന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഫ്ലവേഴ്സ് ടിവിയിൽ സംപ്രേഷണം ചെയ്ത ഉപ്പുമുളകും എന്ന സിറ്റ്കോം പരമ്പരയിലൂടെയാണ് നിഷ സാരംഗിന് വലിയ ജനപ്രീതി ലഭിച്ചത്. ഇതിലെ നീലു എന്ന കഥാപാത്രത്തെ ഇരുകൈയും നീട്ടിയാണ് പ്രേക്ഷകർ ഏറ്റെടുത്തത്. 9 വർഷത്തോളമായി ഉപ്പുമുളകും സംപ്രേഷണം ചെയ്യുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറേ നാളുകളായി ഉപ്പുമുളകിൽ നിഷ അഭിനയിക്കാറില്ല. ഈ സീരിയലുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങൾ ഉരുത്തിരിഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് നിഷ സീരിയലിൽ നിന്ന് വിട്ടുനിൽക്കാൻ തുടങ്ങിയത്. എന്നാൽ എന്ത് കാരണത്താലാണ് താൻ പരമ്പരയിൽ നിന്ന് മാറി നിൽക്കുന്നതെന്ന് നിഷയോ സീരിയലിന്റെ അണിയറ പ്രവർത്തകരോ വ്യക്തമാക്കിയിട്ടില്ല. ഇപ്പോഴിതാ തനിക്ക് ജീവിതത്തിൽ നേരിടേണ്ടി വന്ന ചില പ്രതിസന്ധികളെക്കുറിച്ച് തുറന്നുപറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് നിഷ. ഏഷ്യാനെറ്റ് ന്യൂസിനോടായിരുന്നു അവരുടെ പ്രതികരണം. നിഷയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. സോഷ്യൽ മീഡിയയിലൂടെ അപകീർത്തിപ്പെടുത്തുന്നവർ സ്ക്രീനിന് പുറത്തുള്ള ആൾക്കാരാണ്. അവർക്ക് നമ്മുടെ കഥയൊന്നും അറിയില്ല. നമ്മളുടെ കഥാപാത്രങ്ങളിലൂടെ മാത്രമേ അവർക്കറിയാൻ സാധിക്കൂ. അതിനപ്പുറത്ത് അവർക്കൊരു ജീവിതമുണ്ട്. ആ ലൈഫിൽ ഇവർ ആരാണെന്നോ എന്താണെന്നോ ഒന്നും ഇവർക്ക് അറിയാൻ പറ്റില്ല. ഒരു ഇന്റർവ്യൂവിലൊന്ന് പറയുന്നത് കേട്ടായിരിക്കും അവർ മറ്റൊരു വ്യക്തിയെ കമന്റ് ഇടുന്നത്. പക്ഷേ ആ വ്യക്തിക്ക് എന്താണ് സംഭവിച്ചതെന്ന് അവർക്ക് മാത്രമേ അറിയാൻ പറ്റൂ. അതിൽ പ്രേക്ഷകരെ കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ പറയുന്ന ആൾ വിചാരിക്കണം ഞാൻ പറയുന്നത് സത്യമാണോ കള്ളമാണോ എന്ന്. ഞാനൊരു 19 വയസ്സ് കഴിഞ്ഞ ഒരു സ്ത്രീയാണ്. നല്ലതേത് ചീത്തയേത് എന്നൊക്കെ എനിക്കറിയാം. ചിലപ്പോഴൊക്കെ മനസ്സിനൊരു വിഷമം ഉണ്ടായിട്ടുണ്ട്. ആരോ എന്തോ പറഞ്ഞതിന്റെ പേരിൽ നമ്മളെ തെറ്റിദ്ധരിക്കുമ്പോൾ നല്ല വിഷമമുണ്ടാകും. ഉപ്പുമുളകിലെ കഥാപാത്രം തന്നെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പ്രശംസ നേടിത്തന്നത്. അതിനുശേഷമാണ് സിനിമയിൽ നല്ല കഥാപാത്രങ്ങൾ ലഭിച്ചു തുടങ്ങിയത്. ചില അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞതിന്റെ പേരിൽ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഒരിക്കൽ ഒരു സെറ്റിൽ ഒരു ടെക്നീഷ്യനെതിരെ അനാവശ്യമായ കുറ്റപ്പെടുത്തൽ നടന്നപ്പോൾ ഞാൻ പ്രതികരിച്ചു. ഞാൻ അവിടെ ലൊക്കേഷനിൽ അയാളുമായി ലീലാവിലാസങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. ഞാൻ അതൊന്നും മൈൻഡ് ചെയ്തില്ല. അത് കൂടിക്കൂടി എന്റെ മക്കൾ എന്നോട് ചോദിച്ചു, അമ്മ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ എന്ന്. ഞാൻ അതൊന്നും മൈൻഡ് ചെയ്യണ്ടെന്ന് പറഞ്ഞു. ദൈവം ഭയങ്കര ശക്തിയുള്ള ആളാണ്. ഒരുപാട് നമ്മൾ വേദനിക്കുമ്പോൾ നമുക്ക് പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കാൻ സാധിക്കാതെ വരും. അപ്പോൾ പ്രതികരിക്കാൻ ഒരവസരം ദൈവം എല്ലാ കാര്യത്തിലും തരും. നമുക്കായിട്ടൊരവസരം തരും. എനിക്ക് തുറന്നു പറയാൻ അവസരം വരും. അതിനായി കാത്തിരിക്കും, നിഷ പറഞ്ഞു.